ബീഫ് കറി ഉണ്ടാക്കുന്ന ദിവസമൊക്കെ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കും കേട്ടോ. ബീഫ് കറിയിൽ നിന്നെടുത്ത ഇറച്ചി കഷ്ണങ്ങൾ കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. 3 സവാള ചെറുതായി അരിഞ്ഞാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴന്നു വരണം. സവാള നേർ പകുതിയാകുമ്പോഴത്തേക്കും 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ചതച്ചതും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടിയുടെ പച്ച ചുവയൊക്കെ മാറുമ്പോൾ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതും. ഇനി നമ്മൾ ബീഫ് കറിയിൽ നിന്നെടുത്ത ബീഫ് ഉണ്ടല്ലോ, അത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താണ്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. കുറച്ചധികം മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ മസാല ഇവിടെ തയ്യാറാണ് കേട്ടോ. ഇനി കുറേശ്ശെ കട്ട്ലേറ്റിൻ്റെ മസാല എടുക്കുക. ഞാൻ ദേ പണ്ടെപ്പോഴോ സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച മോൾഡാണ് കേട്ടോ. ഞാൻ ഈ ഒരു മോൾഡിലാണ് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഇത് എഗ്ഗ് വൈറ്റിൽ ഒന്ന് ടിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. മുഴുവൻ കട്ട്ലേറ്റും ദേ ഇതുപോലെ ഞാൻ കോട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കുമേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്നവരെയും ഫ്രൈ ചെയ്തെടുക്കാം. നോക്കിക്കേ, നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ നിറയെ ഉരുളക്കിഴങ്ങും ബ്രെഡും ഉള്ള കട്ട്ലേറ്റ് അല്ല, നിറയെ ഇറച്ചിയുള്ള കട്ട്ലേറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.